ഓണം ലക്ഷ്യമിടുന്നത് മുന്നൂറ് കോടിയുടെ വിപണിയെന്ന് മന്ത്രി ജി ആർ അനിൽ. വെളിച്ചെണ്ണയുടെ വില ഇനിയും കുറയുമെന്നും ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ മാർക്കറ്റിൽ ഇടപെടണമെന്നാണ് സർക്കാർ കരുതുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വെളിച്ചെണ്ണയുടെ വിൽപ്പനയുടെ കാര്യത്തിൽ സബ്സിഡി ഉൾപ്പെടെയുള്ള വെളിച്ചെണ്ണയുടെ വിൽപ്പന വില ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ, നമ്മുടെ ഓണച്ചന്ത ആരംഭിക്കുന്ന അന്ന് മുതൽ വീണ്ടും കുറയ്ക്കും കുറയ്ക്കാനുള്ള നടപടികളിലേക്ക് നീങ്ങുകയാണ്. ഓണത്തിനായി രണ്ടര ലക്ഷത്തോളം ക്വിൻ്റൽ ഭക്ഷ്യധാന്യങ്ങൾ ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ സ്റ്റോക്കുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, സെപ്റ്റംബർ മാസത്തെ സബ്സിഡി സാധനങ്ങൾ ഓഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ വാങ്ങുന്നതിനുള്ള അവസരം ജനങ്ങൾക്ക് നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് മാസം സബ്സിഡി ഉൽപ്പന്നങ്ങൾ വാങ്ങിയ എല്ലാ കുടുംബത്തിനും സെപ്റ്റംബർ മാസത്തെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ അഡ്വാൻസ് ആയിട്ട് വാങ്ങാനുള്ള അവസരം കൊടുക്കുകയാണ്.